നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ എട്ട്, ലക്നൗ. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ വസതിക്ക് മുൻവശം സുരക്ഷാ ഉദ്യോഗസ്ഥരും മാധ്യമങ്ങളും തിങ്ങി നിൽക്കുന്ന ആ അതീവ സുരക്ഷാ മേഖലയിലേക്ക് ഒരു പെൺകുട്ടി ഓടിയെത്തുന്നു. കയ്യിലൊരു കുപ്പി മണ്ണെണ്ണ. ആരും തടയുന്നതിന് മുൻപേ അവൾ സ്വന്തം ശരീരത്തിൽ തീ കൊളുത്താൻ ശ്രമിക്കുന്നു. അവൾക്ക് ഭ്രാന്തായിരുന്നില്ല, ജീവിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് നീതി കിട്ടാൻ അവൾക്ക് മുൻപിൽ ബാക്കിയുണ്ടായിരുന്ന ഒരേയൊരു വഴി അതായിരുന്നു. സ്വന്തം ശരീരം കത്തിച്ചാലെങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമോ എന്ന ചോദ്യമായിരുന്നു അത്. ഇന്ത്യയെ നടുക്കിയ ഉന്നാവ് പീഡനക്കേസ്. ഇതൊരു പീഡനക്കേസ് മാത്രമല്ല, അധികാരവും പണവും ഉപയോഗിച്ച് നിയമത്തെ എങ്ങനെ കൊല ചെയ്യാമെന്നതിന്റെ ഉദാഹരണമാണ്. പീഡനത്തിനിരയായ പെൺകുട്ടിക്ക് നീതി കിട്ടാൻ സ്വന്തം അച്ഛനെയും അമ്മായിമാരെയും ബലി നൽകേണ്ടി വന്ന, സ്വന്തം ജീവൻ പോലും പണയം വെക്കേണ്ടി വന്ന കൊടും ക്രൂരതയുടെ കഥ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മുൻ B J P M L A Kuldeep Singh സെങ്കാറിനെതിരെ ഒരു പെൺകുട്ടി നടത്തിയ പോരാട്ടത്തെക്കുറിച്ചാണ്. ആരാണ് ഈ കുൽദീപ് സിംഗ് സെങ്കാർ? ഉന്നാവിലെ രാജാവെന്ന് വിശേഷിപ്പിക്കാവുന്ന മനുഷ്യൻ. ഭരിക്കുന്ന പാർട്ടി ഏതായാലും എം എൽ എ സെങ്കാർ തന്നെ എന്നതായിരുന്നു ഉന്നാവിലെ സ്ഥിതി. രണ്ടായിരത്തി രണ്ടിൽ B S P M L A, രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും Samajwadi party M L A, രണ്ടായിരത്തി പതിനേഴിൽ B J P M L A. Party മാറിയാലും പദവി മാറില്ല. അത്രയ്ക്കും വലിയ രാഷ്ട്രീയ സ്വാധീനവും പണവും ഇയാൾക്കുണ്ടായിരുന്നു. പോലീസും ഉദ്യോഗസ്ഥരും ഇയാളുടെ വിരൽത്തുമ്പിലായിരുന്നു എന്ന് വേണം പറയാൻ. രണ്ടായിരത്തി പതിനേഴ് ജൂൺ നാല്, ഇവിടെയാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്. ഉന്നാവിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബത്തിലെ പതിനാറ് വയസ്സുകാരിയായ പെൺകുട്ടി ഒരു ജോലി ലഭിക്കാൻ സഹായിക്കാമെന്ന് എം എൽ എ സെങ്കാറിന്റെ സഹായിയായ ശശി സിംഗ് പെൺകുട്ടിയെ വിശ്വസിപ്പിക്കുന്നു. ആ വിശ്വാസത്തിൽ എം എൽ എയുടെ വീട്ടിലെത്തിയ ആ പെൺകുട്ടിയെ കാത്തിരുന്നത് വലിയൊരു ചതിയായിരുന്നു. അന്നവിടെ വെച്ച് എം എൽ എ സെങ്കാറും സഹോദരൻ അതുലും കൂട്ടാളികളും ചേർന്ന് ആ പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചു. പെൺകുട്ടി വിവരം വീട്ടിൽ പറഞ്ഞു. നീതിക്കായി അവർ പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങി. പക്ഷേ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് പ്രദേശത്തെ എം എൽ എ ആണ്. പോലീസ് എഫ് I R ഇടാൻ പോലും തയ്യാറായില്ല. മാസങ്ങൾ നീണ്ട അലച്ചിൽ, ഭീഷണികൾ, ഗുണ്ടകളുടെ ശല്യം. ഒടുവിൽ ഗത്യന്തരമില്ലാതെയാണ് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിലിൽ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുൻപിൽ ആത്മഹത്യ ചെയ്യാൻ അവൾ തീരുമാനിച്ചത്. അതൊരു സ്പാർക്കായിരുന്നു. ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത ഏറ്റെടുത്തു. രാജ്യം മുഴുവൻ ഉന്നാവിലേക്ക് ഉറ്റുനോക്കി. പക്ഷേ ഇതിന് പ്രതികാരം ചെയ്യാൻ സെങ്കാറിന്റെ ആളുകൾ തിരഞ്ഞെടുത്തത് പെൺകുട്ടിയുടെ അച്ഛനെയായിരുന്നു.
പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചതിന് തൊട്ടു പിന്നാലെ അവളുടെ അച്ഛനെതിരെ പോലീസ് ഒരു കള്ളക്കേസെടുത്തു. ആംസ് ആക്ട് പ്രകാരം കയ്യിൽ തോക്ക് വെച്ചു എന്ന് ആരോപിച്ച് അച്ഛനെ അറസ്റ്റ് ചെയ്തു. പക്ഷേ സത്യം അതല്ലായിരുന്നു. കേസ് പിൻവലിക്കണമെന്ന് ഭീഷണിപ്പെടുത്തി സെങ്കാറിന്റെ സഹോദരൻ അതുലും ഗുണ്ടകളും ചേർന്ന് പെൺകുട്ടിയുടെ അച്ഛനെ മരത്തിൽ കെട്ടിയിട്ട് തല്ലിച്ചതച്ചു. ചോരയിൽ കുളിച്ച ആ മനുഷ്യനെ ആശുപത്രിയിലാക്കുന്നതിന് പകരം പോലീസ് ലോക്കപ്പിലിട്ടു. ചികിത്സ കിട്ടാതെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ആ പിതാവ് മരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പതിനാല് മാരകമായ മുറിവുകൾ ഉണ്ടായിരുന്നു. അതൊരു കൊലപാതകമായിരുന്നു. നീതി ചോദിച്ചതിന്റെ പേരിൽ അച്ഛനെ നഷ്ടപ്പെട്ട ആ പെൺകുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇതിനിടയിൽ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ അച്ഛനെ മർദ്ദിച്ചതിന് ദൃക്സാക്ഷിയായിരുന്ന യൂനസ് എന്നാൾ ദുരൂഹ സാഹചര്യത്തിൽ ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെടുന്നു. കേസ് അന്വേഷിക്കുന്ന സി ബി ഐയെ പോലും അറിയിക്കാതെ മൃതദേഹം തിടുക്കത്തിൽ സംസ്കരിക്കുന്നു. തെളിവുകൾ ഓരോന്നായി നശിപ്പിക്കപ്പെടുകയായിരുന്നു. പക്ഷേ സെങ്കാറിന്റെ ക്രൂരത അവിടെയും അവസാനിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിയെട്ട് കേസിന്റെ വിചാരണ നടക്കുന്നു. പെൺകുട്ടിയും അവളുടെ രണ്ട് അമ്മായിമാരും അവരുടെ അഭിഭാഷകനും കൂടി റായ്ബറേലിയിലേക്ക് കാറിൽ പോവുകയായിരുന്നു. പെട്ടെന്ന് എവിടെ നിന്നോ പാഞ്ഞു വന്ന ഒരു വലിയ ട്രക്ക് അവരെ കാറിലേക്ക് ഇടിച്ചു കയറി. അതൊരു സാധാരണ അപകടമായിരുന്നില്ല. ആ ട്രക്കിന്റെ നമ്പർ പ്ലേറ്റ് കറുത്ത ചായം പൂശി മറച്ചിരുന്നു. ഒന്നും രണ്ടും തവണയല്ല, പതിനൊന്ന് തവണയാണ് ആ ലോറി കാറിലിടിച്ചത്. ആ അപകടത്തിൽ പെൺകുട്ടിയുടെ രണ്ട് അമ്മായിമാരും തൽക്ഷണം മരിച്ചു. പെൺകുട്ടിക്കും വക്കീലിനും ഗുരുതരമായി പരിക്കേറ്റു. വെന്റിലേറ്ററിലായ പെൺകുട്ടി, തകർന്നുപോയ കുടുംബം. പെൺകുട്ടിക്കും കുടുംബത്തിനും സുരക്ഷ ഉറപ്പാക്കണമെന്ന കോടതി ഉത്തരവുണ്ടായിരുന്നിട്ടും ആ സമയത്ത് അവർക്കൊപ്പം ഉണ്ടാകേണ്ടിയിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നില്ല. ഇത് അപകടമല്ല, ആസൂത്രിതമായ കൊലപാതകമാണെന്ന് രാജ്യം മുഴുവൻ വിളിച്ചു പറഞ്ഞു. ഇതോടെ സുപ്രീം കോടതി നേരിട്ടിടപെട്ടു. Chief justice Ranjan Gogoi case ഡൽഹിയിലേക്ക് മാറ്റാൻ ഉത്തരവിട്ടു. ഒടുവിൽ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഡൽഹി തീസ് ഹസാരി കോടതി വിധി പറഞ്ഞു. കുൽദീപ് സിംഗ് സെങ്കാർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി മരണം വരെ തടവ് ശിക്ഷയും ഇരുപത്തിയഞ്ച് ലക്ഷം പിഴയും വിധിച്ചു. പിന്നീട് അച്ഛനെ കൊലപ്പെടുത്തിയ കേസിലും ഇയാൾക്ക് പത്ത് വർഷം തടവ് ലഭിച്ചു. ഇതിനിടയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ B J P M P Sakshi Maharaj ജയിലിൽ പോയി സെങ്കാറിനെ കാണുന്നു. പുറത്തിറങ്ങിയിട്ട് സെങ്കാർ വളരെ നല്ല മനുഷ്യനാണെന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നു. കാരണം ഉന്നാവ് മണ്ഡലത്തിൽ സെങ്കാറിന്റെ പിന്തുണയോടെ ജയിച്ചതിന് നന്ദി പറയാൻ പോയതായിരുന്നു അദ്ദേഹം. സെങ്കാർ കുറ്റാരോപിതനല്ല, കോടതി ശിക്ഷിച്ച കുറ്റവാളിയാണ്. രാജ്യം ഭരിക്കുന്നവർക്കും പാർട്ടിക്കാർക്കും ഒരു ധാർമ്മികതയുടെയും ആവശ്യമില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നും ഇരകൾ നിശബ്ദരായി മരിക്കണമെന്നുമാണോ ഈ വ്യവസ്ഥിതി പറയുന്നത്?
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്നിന് കേട്ട വാർത്ത നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ഡൽഹി ഹൈക്കോടതി കുൽദീപ് സിംഗ് സെങ്കാറിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കി. കോടതി പറഞ്ഞ ന്യായം വിചിത്രമാണ്. എം എൽ എ പദവി സാങ്കേതികമായി ഒരു പൊതുപ്രവർത്തകന്റെ നിർവചനത്തിൽ പെടില്ല എന്നും ഇരയുടെ ഭയത്തിന്റെ പേരിൽ മാത്രം ഒരാളെ ജയിലിൽ അടയ്ക്കാൻ പറ്റില്ല എന്നും. കോടതികളും സ്വാധീനിക്കപ്പെടുന്ന സാഹചര്യം. ഭാഗ്യവശാൽ ഡിസംബർ ഇരുപത്തൊമ്പതിന് തന്നെ സുപ്രീം കോടതി ഇടപെട്ട് ഡൽഹി ഹൈക്കോടതിയുടെ ഈ വിധി സ്റ്റേ ചെയ്തു. അതിജീവിതയുടെ ഭാഗത്തു നിന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അവളുടെ അച്ഛൻ കൊല്ലപ്പെട്ടു, കാരണം അവൾ പോരാടി. അവളുടെ അമ്മായിമാർ കൊല്ലപ്പെട്ടു, കാരണം അവൾ പോരാടി. ഉന്നാവ് പെൺകുട്ടി ഇന്നും ജീവിക്കുന്നത് ഭയത്തോടു കൂടിയാണ്. പക്ഷേ അവൾ തോറ്റു കൊടുത്തിട്ടില്ല. ഈ കഥ അവസാനിക്കുന്നില്ല. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.